നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്ന മാർച്ച് മാസത്തിലെ പൂരം നക്ഷത്രത്തിനെ കുറിച്ചാണ്. ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമാണിത്. കുറച്ച് പരിശ്രമങ്ങൾക്കിടയിൽ നല്ല ഫലങ്ങൾ ലഭിക്കുന്ന ഒരു മാസമാണ്. വ്യവസായം കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന ഒരു മാസമാണ്. മത്സര പരീക്ഷകളൊക്കെ തയ്യാറെടുക്കുന്നവർ, വിദ്യാർത്ഥികളൊക്കെ ആഗ്രഹിച്ച ഫലത്തിനായിട്ട് നല്ലപോലെ കഠിനമായിട്ടുള്ള അധ്വാനം വേണ്ടി വരുന്ന ഒരു സമയമാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും കുടുംബാംഗങ്ങൾക്കിടയിൽ വഴക്കുണ്ടാകുന്നതിനാൽ വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ദാമ്പത്തിക ജീവിതം തകർക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഈ മാസം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സംസാരം വളരെ സൂക്ഷിക്കേണ്ടതാണ്. മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുമൊക്കെ അത്ര നല്ല അനുഭവങ്ങളായിരിക്കില്ല ഉണ്ടാകുന്നത്. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാനും കുടുംബാംഗങ്ങളെ നിങ്ങളുടെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാതിരിക്കാനും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു മാസമാണ് ഇത്. മാർച്ച് ഇരുപതിന് ശേഷം കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നുണ്ട്. പൂർവിക ധനമൊക്കെ കൈവരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ വാഹന ലോട്ടറി ലാഭങ്ങളൊക്കെ കാണുന്നുണ്ട്. ഗ്രഹം മോടി പിടിപ്പിക്കുക, ഗൃഹപ്രവേശമൊക്കെ നടക്കുന്നതായിട്ട് മാർച്ച് ഇരുപതിന് ശേഷം കാണുന്നുണ്ട്. മാതാപിതാക്കൾക്ക് രോഗസാധ്യത കാണുന്നുണ്ട്. മാർച്ച് അവസാനമാകുമ്പോഴത്തേക്കിനും കഷ്ടപ്പാടുകളൊക്കെ മാറി വരുന്നൊരു സമയമാണ്. ഈ മാസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആർക്കു വേണ്ടിയും ജാമ്യമോ കാര്യങ്ങളോ ഒന്നും നിൽക്കാൻ പാടില്ല. പണം കടം കൊടുക്കാൻ പാടില്ല. ജലത്തിൽ നിന്നും ചെറിയ ഒരു അപകടം പ്രതീക്ഷിക്കാവുന്നതാണ് ഈ മാസം. അത് സൂക്ഷിച്ച് നടക്കുക. അതുകൊണ്ട് ഒരുപാട് കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കേസുകളൊക്കെ അത് ഒരു അവസാനം ഉണ്ടാകുമെന്ന് നിങ്ങൾ കരുതുമെങ്കിലും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ട് അത് വീണ്ടും നീണ്ടുപോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ദോഷപരിഹാരത്തിനായിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നന്നായിരിക്കും. ചൊവ്വാഴ്ച ദിവസം ഉപവാസം ചെയ്യുന്നതും വളരെ നന്നായിരിക്കും. കറുത്ത വസ്ത്രം കയ്യിൽ കൊണ്ട് നടക്കുക. അന്നദാനം നടത്തുന്നത് വളരെ ഒരു നല്ല കാര്യമാണ്. അന്നദാനം നടത്താൻ കഴിയുമെങ്കിൽ അന്നദാനം നടത്തുക. അത് വേണ്ടപ്പെട്ടവരുടെ കയ്യിലേക്ക് തന്നെ അന്നദാനം എത്തുന്നത് മനസ്സിലാക്കി ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.